ഇന്നലെ രാത്രിയിൽ ഇറാൻ സൈന്യം ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയിരുന്നില്ല എങ്കിൽ ഇസ്രായേൽ കരസേന സർവ്വസന്നാഹങ്ങളുമായി ലബനോനിലേക്ക് കടന്നു കയറുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫതഹ് 1 ഹൈപ്പർസോണിക് മിസൈലുകളും ഗദർ ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ സൈന്യം ഇന്നലെ ടെല്ലവീവിലും ജെറുസലേമിലും ആക്രമണം നടത്തിയത്. സിവിലിയൻ കേന്ദ്രങ്ങളെ ഒഴിവാക്കി ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിൽ മാത്രമാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് അറിയിച്ചിരിക്കുന്നത്. മൊസാദിന്റെ ആസ്ഥാനത്തിന് നേരെ ഇറാൻ തൊടുത്തുവിട്ട മിസൈൽ ഇസ്രായേലിന്റെ ഭാഗ്യം കൊണ്ട് മൊസാദിന്റെ ആസ്ഥാനത്ത് പതിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇറാന്റെ മിസൈൽ മൊസാദിന്റെ ആസ്ഥാനത്തിന്റെ തൊട്ടടുത്താണ് സ്ഫോടനം നടത്തിയത്. ഇതിന്റെ ഭാഗമായി ഇവിടെ വലിയ ഗർത്തവും രൂപപ്പെട്ടിട്ടുണ്ട്. ഗർത്തത്തിന്റെ പിറകു വശത്ത് കാണുന്ന കെട്ടിടമാണ് മൊസാദിന്റെ ആസ്ഥാനം. 2000 കിലോമീറ്റർ ദൂരത്ത് നിന്നും ഇറാൻ അയച്ച മിസൈൽ ഒരു പൊടിക്ക് പിഴച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും മൊസാദിന്റെ മുറ്റത്ത് ഇറാന്റെ മിസൈൽ വീണിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണത്തോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്, ഇറാൻ തെറ്റ് ചെയ്തിരിക്കുകയാണ്, അതിന് വലിയ വില തന്നെ ഇറാൻ നൽകേണ്ടി വരും. ഇസ്രായേലിനെ ആര് ആക്രമിച്ചാലും തങ്ങൾ തിരിച്ചടിക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രായേലിന് നേർക്ക് ഇറാൻ നടത്തിയ ആക്രമണത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഏത് നിമിഷവും ഇസ്രായേലിൽ നിന്നുള്ള പ്രത്യാക്രമണം പ്രതീക്ഷിച്ചുകൊണ്ട് കനത്ത ജാഗ്രതയിലാണ് ഇറാൻ സൈന്യം. ഇറാന്റെ ഓയിൽ റിഫൈനറികളും എയർ ഡിഫൻസ് സിസ്റ്റവും അതുപോലെ തന്ത്രപ്രധാനമായ ഇറാനിലെ വിവിധ കേന്ദ്രങ്ങളെയും പ്രമുഖരായ വ്യക്തികളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ഉടനെ ഇറാന് തിരിച്ചടി നൽകുമെന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ ഒരു ആക്രമണം നടത്തുവാനുള്ള സാധ്യതയും ഇറാൻ മുൻകൂട്ടി കാണുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ ഇന്ന് അമേരിക്കക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നിലവിലുള്ള യുദ്ധവിമാനങ്ങൾക്ക് പുറമെ പുതുതായി 3 സ്ക്വാഡ് യുദ്ധവിമാനങ്ങൾ കൂടി പെന്റഗൺ മിഡിൽ ഈസ്റ്റിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇതിനിടെ ലബനോനിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ച ഇസ്രായേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടിയാണ് ഹിസ്ബുള്ളയുടെ റിദ്വാൻ ഫോഴ്സിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. തെക്കൻ ലബനാനിലെ അദൈസയിലേക്ക് ഇരച്ചു കയറിയ ഇസ്രായേലിന്റെ സ്പെഷ്യൽ ഫോഴ്സിനെ ഹിസ്ബുള്ള കൂട്ടത്തോടുകൂടി തീർത്തിരിക്കുകയാണ് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഇസ്രായേൽ കരസേനയുടെ സ്പെഷ്യൽ ഫോഴ്സിൽപ്പെട്ട 20 സൈനികർക്ക് പരിക്കേറ്റു എന്നാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ഇവരെ ഹെലികോപ്റ്റർ മാർഗം ഇസ്രായേൽ സൈന്യം കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് സംഭവ സ്ഥലത്ത് നിന്നും ഇസ്രായേൽ സൈനികർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയോ മരണപ്പെടുകയോ ചെയ്ത തങ്ങളുടെ സൈനികരെ സംഭവ സ്ഥലത്ത് നിന്നും കൊണ്ടുപോവാൻ കഴിഞ്ഞത്. ഹിസ്ബുള്ളയുടെ വാക്കുകൾ വിശ്വസിക്കുകയാണ് എങ്കിൽ കനത്ത ആൾനാശമാണ് ലബനാനിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ച ഇസ്രായേൽ കരസേനയുടെ സ്പെഷ്യൽ ഫോഴ്സിന് ഉണ്ടായിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.